സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ച് തിരുവമ്പാടിയിൽ ലീഗ് പ്രവർത്തകർ KMCC സംഗമം നടത്തിയതിൽ അച്ചടക്ക നടപടി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ ഉൾപ്പെടെ 4 പേരെ മുസ്ലിം ലീഗിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു KMCC കുടുംബ സംഗമം നടത്തിയത്.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എ. അബ്ദുറഹ്മാൻ, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനാ ഭാരവാഹികളായ അറഫി കാട്ടിപ്പരുത്തി, ഫൈസൽ മാതം വീട്ടിൽ, റഫീഖ് പുല്ലൂരാമ്പാറ എന്നിവർക്കെതിരെയാണ് നടപടി. നാലുപേരെയും അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നും അറിയിച്ചു. തിരുവമ്പാടി പുന്നക്കലിൽ നടന്ന KMCC കുടുംബസംഗമത്തിൽ പാർട്ടി വിലക്ക് ലംഘിച്ച് ലീഗ് പ്രാദേശിക നേതാവും തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വൈസ് പ്രസിഡന്റുമായ കെ.എ. അബ്ദുറഹ്മാൻ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി.വി. അൻവറിനൊപ്പം നിലമ്പൂർ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഓഫീസ് ചുമതല വഹിക്കുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി.പി. ചെറിയ മുഹമ്മദ്, ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ.പി. ബാബു, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി വി.കെ. ഹുസൈൻകുട്ടി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് കാണിച്ച് പ്രചരണ ബോർഡുകൾ വന്നതോടെയാണ് സംഭവം വിവാദമായത്. ഇതോടെ പരിപാടിയുമായി മുസ്ലിം ലീഗിന് ബന്ധമില്ലെന്ന് നിയോജക മണ്ഡലം president C K. Kasim, general secretary P G. Muhammad എന്നിവർ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ജില്ലാ, സംസ്ഥാന ലീഗ് നേതാക്കൾ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരിപാടിയിൽ പി.വി. അൻവർ പങ്കെടുത്തിരുന്നില്ല. വിട്ടുനിന്ന സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കും പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞ നിയോജക മണ്ഡലം നേതൃത്വത്തിനുമെതിരെ KMCC ഭാരവാഹികൾ രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
ഇപ്പൊ നാളെ നമ്മളെ മെമ്പർഷിപ്പ് ഇരിക്കുന്ന ആളുകളുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാകും. മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാകും. അതുപോലുള്ള നിലയാണ് ഈ ഇരിക്കുന്നത്. എല്ലാ ഘടകത്തിന്റെയും എല്ലാ യൂണിറ്റിന്റെയും ഘടകങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയും. കാരണം എന്താ അറിയോ? ഞങ്ങളുടെ പ്രവർത്തനം കഴിഞ്ഞ കാലഘട്ടത്തിൽ മനോഹരമാണ്. ആളുകൾ പ്രശംസിക്കുന്ന പ്രവർത്തനം മാത്രമേ GCC KMCC Thiruvambady പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളൂ.
കഴിഞ്ഞ നവംബറിൽ മുസ്ലിം ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്തവരായിരുന്നു കുടുംബസംഗമത്തിന് നേതൃത്വം നൽകിയത്. ജനം, കോഴിക്കോട്.